നമസ്കാരം. ഇന്ന് മലയാളികൾക്കേറെ സുപരിചിതനാണ് elizabath udayan. നടൻ ബാലയെ വിവാഹം കഴിച്ച ശേഷമാണ് എലിസബത്ത് കൂടുതലായും തന്റെ വിശേഷങ്ങൾ യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുള്ളത്. എന്നാൽ ബാലയും എലിസബത്തും നിയമപരമായി വിവാഹിതരായിരുന്നില്ല. ബാലയ്ക്ക് കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്കൊപ്പം നിന്നത് എലിസബത്ത് ആയിരുന്നു. MBBS ബിരുദധാരിയായ എലിസബത്ത് ഇപ്പോൾ അഹമ്മദാബാദിൽ ഒരു ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുകയാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെയായി ജീവിതം തിരികെ പിടിക്കുകയാണ് എലിസബത്ത്. യാത്രകൾ ചെയ്തും ആഘോഷങ്ങളിൽ പങ്കുചേർന്നും എലിസബത്ത് സോഷ്യൽ മീഡിയയിലും നിറയുകയാണ്. ബാല വീണ്ടും വിവാഹം കഴിച്ച സാഹചര്യത്തിൽ എലിസബത്തിന്റെ വിവാഹം ഉടനുണ്ടാകുമോ എന്ന ചോദ്യങ്ങൾ പ്രേക്ഷകർ നിരന്തരം ഉയർത്താറുണ്ട്. അടുത്തിടെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് എലിസബത്ത് ആരാധകരോട് പങ്കുവച്ചിരുന്നു. ഇതോടെ എലിസബത്ത് പ്രണയത്തിലാണോ എന്ന, വിവാഹിതയാകാൻ പ്ലാൻ ഉണ്ടോ എന്നൊക്കെയായിരുന്നു ആ പ്രേക്ഷകർ ചോദിച്ചത്. ഇപ്പോഴിതാ ആ സർപ്രൈസ് എന്തെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് എലിസബത്ത്. താൻ നാട്ടിൽ വരാൻ പോകുകയാണെന്നാണ് എലിസബത്ത് പറഞ്ഞത്. അമ്മയ്ക്കൊപ്പം എയർപോർട്ടിലിരിക്കുന്ന വീഡിയോയിലൂടെയാണ് എലിസബത്ത് തന്റെ സന്തോഷം അറിയിച്ചത്. ഇത്ര പെട്ടെന്ന് അവധി കിട്ടുമെന്ന് താൻ പ്രതീക്ഷിച്ചില്ലെന്നും 5 ദിവസത്തേക്കുള്ള അവധിയാണ് ലഭിച്ചതെന്നും താരം പറഞ്ഞു. പോകാനും വരാനും ഓരോ ദിവസം പോകും, എന്നാലും 3 ദിവസം വീട്ടിൽ നിൽക്കാമെന്ന് സന്തോഷമുണ്ട്. എന്റെ സർപ്രൈസ് നിങ്ങൾ പ്രതീക്ഷിച്ചില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. വേറെ പല സർപ്രൈസുകളും പ്രതീക്ഷിച്ചതായി പലരും കമന്റ് ചെയ്തതായി കണ്ടു. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എനിക്ക് മാത്രം സന്തോഷമുള്ള കാര്യമാണെന്ന്. 3-4 മാസമായി നാട്ടിലേക്ക് വന്നിട്ട് അപ്പോൾ ലീവ് ലഭിച്ചതിന്റെ സന്തോഷമുണ്ട് എന്നാണ് വീഡിയോയിൽ എലിസബത്ത് പറയുന്നത്. അതേസമയം നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. വിവാഹമായിരിക്കുമെന്നാണ് വിചാരിച്ചത്, എന്തായാലും സന്തോഷത്തോടെ ഇരിക്കുമെന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. 2019-ൽ അമൃതയുമായി വേർപിരിഞ്ഞതിനു ശേഷം 2021-ലാണ് ബാല എലിസബത്തിനെ വിവാഹം കഴിച്ചത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ലളിതമായ വിവാഹമായിരുന്നു ബാലയുടെയും എലിസബത്തിന്റെയും. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ബാല വിധേയനായപ്പോഴും പിന്നീട് ജീവിതത്തിലേക്ക് തിരികെ വരാനുമെല്ലാം ബാലയ്ക്ക് തുണയായി ഉണ്ടായിരുന്നത് എലിസബത്ത് ആയിരുന്നു. എന്നാൽ പിന്നീട് തങ്ങളുടെ വിവാഹ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നതിനെ പറ്റി തുറന്നു പറയാൻ ഇരുവരും തയ്യാറായിരുന്നില്ല. എലിസബത്ത് ഇപ്പോൾ എന്റെ കൂടെ ഇല്ലെന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. എലിസബത്ത് തങ്കമാണ്, പ്യുവർ ക്യാരക്ടറാണ്. ഇപ്പോൾ എന്റെ കൂടെയില്ല, ഞാനും അവളുടെ കൂടെയില്ല. വിധി. അവളുടെ ക്യാരക്ടറുള്ള മറ്റൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. അവൾ സ്വർണമാണ്. ഇതിന്റെ മുകളിൽ ഒന്നും ചോദിക്കരുത്. ഞാൻ മരിച്ചാലും ഒരു കുറ്റവും അവളെക്കുറിച്ച് ഞാൻ പറയില്ല. ഞാൻ കഷ്ടപ്പെട്ടപ്പോൾ എന്റെ ഒപ്പമുണ്ടായിരുന്നവളാണ് എലിസബത്ത്. എപ്പോഴും ഹാപ്പി ആയിരിക്കണം എന്നാണ് ബാല ഒരിക്കൽ എലിസബത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നത്.